ദൈവത്തിൻ്റെ പരിശുദ്ധ നാമം മഹത്വപ്പെടുമാറാകട്ടെ. ഈ വിലയേറിയ പ്രഭാതത്തെ ഓർത്ത് കർത്താവിനെ സ്തുതിക്കുന്നു. ഇന്ന് രാവിലെയും പ്രാർത്ഥനയോടെ ദൈവപാദപീഠത്തോടടുത്ത് വരുവാൻ ആയുസ്സിലൊരവസരം കൂടെ കർത്താവ് നമുക്ക് നൽകി തന്നിരിക്കുന്നു. നമ്മുടെ ദൈവത്തിൻ്റെ വിശ്വസ്തത വലുതാണ്. ഈ രാവിലെയുള്ള തിരുവചന ധ്യാനത്തിന് വേണ്ടി 126-ാം സങ്കീർത്തനം 2-ാം വാക്യം വായിക്കുന്നു. സങ്കീർത്തനങ്ങൾ 126-ന്റെ 2. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. പ്രിയരെ, ഈ തിരുവചനത്തിൻ്റെ നന്മ പ്രാപിപ്പാൻ ദൈവം നമ്മെ സഹായിക്കട്ടെ. രക്ഷിക്കപ്പെടാത്തവരുടെ ഇടയിൽ, ജാതികളുടെ ഇടയിൽ, പ്രാർത്ഥിക്കാത്തവരുടെ ഇടയിൽ ആമേൻ പറഞ്ഞ കാര്യങ്ങളെക്കുറിച്ചാണ് ഈ വാക്യത്തിനകത്ത് എഴുതിയിരിക്കുന്നത്. ജാതികളുടെ ഇടയിൽ എന്തോന്നാ പറഞ്ഞത്? യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് പറഞ്ഞു. നിശ്ചയമായിട്ടും നാം വിശ്വസിക്കുകയും ആരാധിക്കുകയും ചെയ്യുന്ന ദൈവം വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ കരുത്തുള്ള ദൈവമാണ്. ദൈവ പ്രവൃത്തി നമ്മുടെ ജീവിതത്തിൽ വെളിപ്പെടട്ടെ. രണ്ട് മൂന്ന് കാര്യങ്ങൾ ഒരുമിച്ച് ഈ വാക്യത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്ന നമുക്ക് കാണാം. അന്ന് ഞങ്ങളുടെ വായിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. ആമേൻ. ഒരു ദിവസത്തെക്കുറിച്ച് ആമേൻ സങ്കീർത്തനത്തിനകത്ത് രേഖപ്പെടുത്തിയിരിക്കുന്നു. വായിൽ ചിരിയും നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നൊരു കാലം, ഒരു സമയം. അങ്ങനെയൊരു സമയം ജീവിതത്തിൽ നൽകി തരുവാൻ ദൈവത്തിന് കഴിയുമെന്ന് നാം വിശ്വസിക്കുകയും അടുത്ത് ചെല്ലുകയും ചെയ്താൽ നിശ്ചയമായിട്ടും നമുക്ക് വേണ്ടി അത് ചെയ്യുവാൻ ദൈവം ശക്തനാണ് എന്നാണ് വായിൽ ചിരിയും നാവിന്മേൽ ആർപ്പും നിറയുകയും ജാതികൾ യഹോവ വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് പറയുകയും ചെയ്തത്. ഒന്നാമത്തെ വാക്യം, അതിന് തൊട്ട് മുൻപുള്ള വാക്യം വായിക്കുമ്പോൾ അവിടെ കാണാം ഈ കാര്യങ്ങൾ നടക്കുവാനുള്ള കാര്യം ഒന്നാമത്തെ വാക്യത്തിനകത്തുണ്ട്. യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. പ്രിയരെ, എന്ത് മനോഹരമായ അത്ഭുതകരമായ വരികളാണ്. ദൈവം പ്രവാസത്തിലായി പോയ തൻ്റെ ജനത്തെ മടക്കി വരുത്തി. ഒരുപക്ഷെ ലോകത്തിൽ ആർക്കും അങ്ങനെ ഒരു വിടുതൽ അപ്പോൾ അവരുടെ ജീവിതത്തിൽ ചെയ്യുവാൻ കഴിയാത്ത സാഹചര്യമായിരുന്നു. തന്നിലും ബലമേറിയ ശക്തികൾ, തങ്ങളെക്കാൾ അധികാരമുള്ളവർ അവരെ കീഴ്പ്പെടുത്തി കൊള്ളയടിച്ചു പ്രവാസത്തിൽ കൊണ്ടുപോയി. മുഴുവൻ നന്മകളും കവർന്നു. നാളുകൾ പ്രവാസത്തിൽ കിടക്കുമ്പോൾ അവരുടെ സ്വന്തം കഴിവോ പ്രയത്നമോ പണമോ കൊണ്ട് രക്ഷപ്പെടുവാൻ കഴിയാത്ത നിലയിലായിപ്പോയി. സ്വാഭാവികമായിട്ടും ആകുലതകളും നിരാശകളും ആമേൻ പ്രയാസങ്ങളും ജീവിതത്തിലേറുന്ന സമയമാണ്. ഒരു മടങ്ങി വരവ് സാധ്യമല്ല എന്ന് ആകുലതയോടെ ചിന്തിച്ചിരുന്ന സമയങ്ങൾ. എന്നാൽ ആ വാക്യം എഴുതിയിരിക്കുന്നു, യഹോവ സിയോന്റെ പ്രവാസികളെ തങ്ങളുടെ സ്വന്തം ദേശത്തിലേക്ക്, സ്വന്തം ഭവനത്തിലേക്ക്, അവരായിരുന്ന ഇടത്തേക്ക് മടക്കി വരുത്തുവാനിടയായി തീർന്നു. ഇന്ന് രാവിലെ നഷ്ടങ്ങളുടെ നടുവിൽ, തകർച്ചകളുടെയും ഇല്ലായ്മകളുടെയും നടുവിൽ, ശത്രുവിൻ്റെ പീഡകളുടെ നടുവിൽ മനസ്സുരുകി വേദനയോടെ ദുഃഖത്തോടെ, അയ്യോ ഒരു വിടുതലിന് വേണ്ടി സ്വയം എനിക്കൊന്നും ചെയ്യുവാൻ കഴിയുന്നില്ല, എൻ്റെ കഴിവും പ്രാപ്തിയും ബുദ്ധിയും കൊണ്ട് മടങ്ങി വരുവാൻ എനിക്ക് കഴിയുന്നില്ല എന്ന് ആരെങ്കിലും ഭാരത്തോടെ ചിന്തിക്കുന്നെങ്കിൽ ഈ തിരുവചനം പിടിച്ചു കയറുവാനുള്ള പിടിവള്ളിയായി തീരട്ടെ. ദൈവം മടക്കി വരുത്തുന്ന ദൈവമാണ്. ആമേൻ. ഒരു പക്ഷേ ബിസിനസ്സിനെ, സാമ്പത്തിക നന്മകളെ, ആരോഗ്യത്തെ ഒക്കെ പ്രതിസന്ധികളും സാഹചര്യങ്ങളും കവർന്നു കെടുത്ത് കാണും. നമുക്കറിയാം, എത്രയോ പേരുടെ കയ്യിലുണ്ടായിരുന്ന നന്മകളെയാണ്, ഉപജീവന മാർഗങ്ങളെയാണ്, ബിസിനസ്സിനെയാണ് ഈ കോവിഡ് കൊണ്ടുപോയത്. എന്നാൽ ദൈവത്തിൽ വിശ്വസിക്കുകയും ദൈവത്തോട് അടുത്ത് ചെല്ലുകയും ദൈവത്തോട് പ്രാർത്ഥിക്കുകയും ചെയ്താൽ തിരുവചനം എഴുതിയിരിക്കുന്നു, മടക്കി തരുവാൻ, മടക്കി വരുത്തുവാൻ. കൈവെള്ളയിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്, കണ്ണിൻ്റെ മുൻപിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത്, കരങ്ങളിൽ നിന്ന് നഷ്ടപ്പെട്ടു പോയത് മടക്കി വരുത്തുവാൻ കരുത്തുള്ള മഹാദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ആമേൻ. അങ്ങനെ തന്നെ എഴുതിയിരിക്കുന്നു, യഹോവ സിയോന്റെ പ്രവാസികളെ മടക്കി വരുത്തിയപ്പോൾ ഞങ്ങൾ എങ്ങനെയായിരുന്നെന്നറിയാമോ? ഞങ്ങൾ സ്വപ്നം കാണുന്നവരെ പോലെയായിരുന്നു. പ്രത്യേകിച്ച് ആമേൻ, അതിനകത്ത് ഞങ്ങളുടെ പങ്ക് വലുതായിട്ടൊന്നുമില്ലായിരുന്നു. ചെയ്യേണ്ടത് മുഴുവനും മടങ്ങി വരേണ്ടതിന് ഞങ്ങൾക്ക് വേണ്ടി ഞങ്ങളുടെ ദൈവം ചെയ്തു. ഇന്ന് പ്രഭാതത്തിൽ അങ്ങനെ വിശ്വസിക്കുവാനും തിരുവചനം ഏറ്റെടുക്കുവാനും കരുത്തുള്ള എത്ര പേരുണ്ട്? ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കുക. ഏത് സാഹചര്യത്തിൽ നഷ്ടപ്പെട്ടു പോയതിനെയും മടക്കിത്തരുവാൻ പ്രാപ്തനായ ദൈവത്തിന്റെ പാദപീഠത്തിലാണ് ഇന്ന് രാവിലെ നമ്മൾ ഇരിക്കുന്നത്. ഈ വാക്യം അങ്ങനെ തന്നെ പറയുന്നു. ആ മടങ്ങി വരവിനെ കുറിച്ച് അല്ലെങ്കിൽ ദൈവപ്രവൃത്തിയെക്കുറിച്ച് നിറഞ്ഞ ഹൃദയത്തോടെ സങ്കീർത്തനക്കാരൻ പറയുന്നു, അന്ന് മടങ്ങി വന്നവരുടെ ആമേൻ, അല്ലെങ്കിൽ ആ മടങ്ങി വരവിൻ്റെ വിടുതലനുഭവിച്ചവരുടെ ജീവിതത്തിൽ ചിരിയും ഞങ്ങളുടെ നാവിന്മേൽ ആർപ്പും നിറഞ്ഞിരുന്നു. ദുഃഖത്തോടും കയ്പോടും കരയുന്നവരാണോ നിങ്ങൾ? വേദനകളും നഷ്ടങ്ങളും മാത്രം എണ്ണിപ്പറയുവാനുള്ള ജീവിതമാണോ? ആമേൻ. ഈ വാക്യം എഴുതിയിരിക്കുന്നു, ഒരു വലിയ ദൈവപ്രവൃത്തി വെളിപ്പെട്ടിട്ട് ചിരിയും ആർപ്പും നൽകി തരുവാൻ കരുത്തുള്ള ദൈവത്തെയാണ് നാം സേവിക്കുന്നത്. ഒരിക്കൽ കൂടെ ബലമുള്ള ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? എന്താ സംഭവിച്ചത്? യഹോവ അവരിൽ വൻ കാര്യങ്ങളെ ചെയ്തിരിക്കുന്നു എന്ന് ജാതികളുടെ ഇടയിൽ അന്ന് പറഞ്ഞു. ആമേൻ. ആരാധിക്കാത്തവനും പ്രാർത്ഥിക്കാത്തവനും ദൈവത്തെ അറിയാത്തവനും ഒരുപോലെ പറയുവാനിടയായി തീർന്നു. ദൈവം തന്റെ ജനത്തിനു വേണ്ടി വൻകാര്യങ്ങളെ ചെയ്തിരിക്കുന്നു. ഇന്ന് പകൽ വിശ്വസിക്കാമോ? തിരുവചനം അങ്ങനെ തന്നെ പറയുന്നു. ദൈവം ഇറങ്ങി വന്നപ്പോൾ വൻ കാര്യങ്ങൾ നടന്നു. വലിയ കാര്യങ്ങളെ ചെയ്യുവാൻ, വലിയ വിഷയങ്ങൾക്ക് പരിഹാരം നൽകി തരുവാൻ, വലിയ വിഷയങ്ങൾക്കകത്ത് ഇടപെടുവാൻ ഈ മഹാദൈവത്തിന് കഴിയുമെന്ന് എത്ര പേർക്ക് ഇന്ന് രാവിലെ വിശ്വസിക്കുവാൻ കഴിയും? ദൈവകരങ്ങളിലേക്ക് ഏൽപ്പിച്ചു കൊടുക്കാമോ? ആശ്വാസത്തിൻ്റെയും വിടുതലിൻ്റെയും കരം ഇന്ന് രാവിലെ ദൈവം നമുക്ക് വേണ്ടി നീട്ടുന്ന നല്ല പ്രഭാതമായി തീരട്ടെ. സർവശക്തൻ നമ്മെ അനുഗ്രഹിക്കട്ടെ. നമുക്കൊരുമിച്ച് പ്രാർത്ഥിക്കാമോ ദൈവത്തോട്? ഈ പ്രഭാതത്തിൽ ദൈവകരം ചലിക്കട്ടെ. പരിശുദ്ധ ദൈവമേ, സ്വർഗസ്ഥ പിതാവേ, ഈ നല്ല പകലിനായി പ്രാർത്ഥിക്കുന്നു കർത്താവേ. ഈ സന്ദേശം കേട്ടുകൊണ്ട് പ്രാർത്ഥിക്കുന്ന മുഴുവൻ പേരെയും ബലമുള്ള കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. വലിയ കാര്യങ്ങളെ പരിശുദ്ധാത്മാവ് ചെയ്യുന്നത് കൊണ്ട് നന്ദി. ദൈവത്തിന്റെ പ്രവൃത്തി വെളിപ്പെടുന്നത് കൊണ്ട് സ്തോത്രം. ഓരോരുത്തരെയും അനുഗ്രഹിക്കണമേ. ദൈവപ്രവൃത്തി വെളിപ്പെടുത്തണമേ. സർവശക്തന്റെ കരങ്ങളിലേക്ക് ഏൽപ്പിക്കുന്നു. അധികാരമുള്ള യേശുവിന്റെ നാമത്തിൽ പിതാവേ, ആമേൻ, ആമേൻ. Okay, God bless you. ദൈവമായ കർത്താവ് എല്ലാവരെയും ധാരാളമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ, ആമേൻ.